ഹായ്, ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറായി ഒരു I T മേഖലയിൽ വർക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Infosys, Wipro, T C S, H C L, U S T തുടങ്ങിയ കമ്പനികളിൽ I T മേഖലയിൽ ജോലി നേടാനോ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലോ, ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലോ, ദുബായ് അല്ലെങ്കിൽ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലോ I T ജോലികൾക്കായി Migrate ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതാ നിങ്ങൾക്കൊരു സുവർണാവസരം. സ്കിൽ ഹാരയുടെ പ്രത്യേക ട്രെയിനിങ് വഴി ഇരുപത്തിരണ്ടിലധികം രാജ്യങ്ങളിലായി അറുന്നൂറിൽ പരം കമ്പനികളിൽ നിന്നും ഞങ്ങളുടെ സ്റ്റുഡൻസിന് ഓഫറുകൾ നേടിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിനോടൊപ്പം റിയൽ ടൈം പ്രൊജക്ടുകളുടെ ഭാഗമാകാനുള്ള അവസരങ്ങളും ഞങ്ങൾ ഒരുക്കി തരുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ കരിയർ അവസരങ്ങൾ നേടാമെന്നും നിങ്ങളുടെ കരിയർ റോഡ് മാപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. സ്കിൽ ഇന്ത്യ, നാസ്കോം ഫ്യൂച്ചർ സ്കിൽസ് തുടങ്ങിയ ടെക് ജയന്റ്സിന്റെ ഓതറൈസ്ഡ് പാർട്ട്നേഴ്സ് ആണ് സ്കിൽ ഹാര. ഒരു ലക്ഷത്തിലധികം വർക്കിംഗ് പ്രൊഫഷണൽസും സ്റ്റുഡൻസും പ്രയോജനപ്പെടുത്തിയ ഈ അവസരം വിനിയോഗിക്കുവാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതിനായി ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.